കാണാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളോടും എനിക്ക് യോജിപ്പുണ്ട്. ഒരു അഴിമതിക്കെതിരെയും എല്ലാ സാമൂഹ്യ പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ വിശ്വാസപരമായി അദ്ദേഹം സമൂഹത്തിന് നൽകുന്ന ചില മെസ്സേജുകൾ പരോക്ഷമായിട്ട്, അദ്ദേഹം വചനം വിശ്വാസം പ്രസംഗിക്കുന്ന പരോക്ഷമായി നൽകുന്ന മെസ്സേജുകൾ ക്രിസ്ത്യാനികളെ വളരെ വ്യക്തമായി വഴിതെറ്റിക്കുന്ന ഒന്നാണ്. ഇതൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് ഞാൻ കുറേ നാളുകളായി എൻ്റെ മനസ്സിൽ ചിന്തയുണ്ട്. ഈ അടുത്ത ദിവസം വന്ന ഒരു വിഷയം കൂടെ കണ്ടപ്പോൾ ഇത് സീരിയസ് ആയി അഡ്രസ്സ് ചെയ്യേണ്ട ഒന്നാണ് എന്ന് എനിക്ക് തോന്നി. മറുനാടൻ ഷാജൻ ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയായിട്ടോ കത്തോലിക്ക വിശ്വാസിയായിട്ടോ നമുക്ക് കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ കാണുന്നത് ഉണ്ണിമുകുന്ദൻ്റെ വേരുകൾ തേടി അഹമ്മദാബാദിൽ എത്തിയപ്പോൾ എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. ഒരു 10 മാസം മുമ്പ് മറുനാടൻ എക്സ്ക്ലൂസീവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോ ആണ്. ആ യൂട്യൂബ് വീഡിയോയിലെ ഒരു ഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ വളരെ ഭക്തിപൂർവം അമ്പലത്തിലെ ചടങ്ങുകളായ എന്തോ കൈയൊക്കെ കഴുകിക്കൊണ്ട് അമ്പലത്തിൽ പോയി തൊഴുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന മറുനാടൻ ഷാജൻ സാറിനെയാണ് നമ്മൾ കാണുന്നത്. ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ബഹുദൈവ ആരാധകനാകാൻ കഴിയില്ല. കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി ഗണപതി അമ്പലത്തിൽ പോയോ പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഏകദൈവ വിശ്വാസികളാണ് നമ്മൾ. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ത്രിയേക ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ത്രിത്വമാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മറ്റൊരു ദൈവത്തെ നമുക്ക് വണങ്ങാനോ ആരാധിക്കാനോ സാധിക്കില്ല. നമ്മളൊരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ അമ്പലത്തിലെ ദൈവത്തെയും അംഗീകരിക്കുന്നു. ഒരിക്കലും നമ്മളുടെ ദൈവത്തിൻ്റെ അംശമാണ് ഗണപതി എന്നോ അയ്യപ്പനെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. മറുനാടൻ ഷാജന് തൻ്റെ വിശ്വാസം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഗണപതിയെ ദൈവമായി കാണാനും കൃഷ്ണ ദൈവമായി കാണാനും അള്ളാഹുവിനെ ദൈവമായി കാണാനും യേശു ക്രിസ്തുവിനെ ദൈവമായി കാണാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കത്തോലിക്ക വിശ്വാസിയാണ്, കത്തോലിക്ക വിശ്വാസിയാണെന്ന് പറയുന്നത് തികച്ചും അവകാശം. ഒരു കത്തോലിക്ക വിശ്വാസിക്ക് മറ്റൊരു മതത്തിലെ ഒരു ദൈവത്തെയും വണങ്ങാനോ ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ പറ്റില്ല. കത്തോലിക്ക വിശ്വാസി വിശ്വസിക്കുന്നത് പഴയ നിയമത്തിലെ ദൈവം തന്നെ യാഹുവെ തന്നെയായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി പുതിയ നിയമത്തിൽ വെളിപ്പെട്ട ഹോളി ട്രിനിറ്റിയായ ത്രിയേക ദൈവത്തിൽ മാത്രമേ കത്തോലിക്ക സഭ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ദൈവങ്ങളല്ല എന്നാണ്. ഹിന്ദുക്കളുടെ ദൈവമല്ല, മുസ്ലിങ്ങളുടെ, ലോകത്ത് മറ്റൊരു ദൈവമില്ല. ഏക ദൈവ വിശ്വാസികളാണ് കത്തോലിക്ക വിശ്വാസികൾ. അപ്പം മറുനാടൻ ഷാജൻ, ഇനി മറുനാടൻ ഷാജൻ സാർ, താങ്കളുടെ ചേട്ടനോ അനിയനോ കണ്ടൊരു വൈദികനല്ലേ? വൈദികനോടൊന്ന് താങ്കൾ ചോദിച്ചു നോക്ക്. ഞാനൊരു കത്തോലിക്ക വിശ്വാസി എന്ന നിലയിൽ ഒരു ഗണപതി അമ്പലത്തിലോ ഗുരുവായൂർ അമ്പലത്തിലോ പോയിട്ട് ഭക്തിപൂർവ്വം ആ ദേവനോട് പ്രാർത്ഥിക്കാനും വണങ്ങാനുമുള്ള സ്വാതന്ത്ര്യം, ആ ദേവനെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടോ? ഞാൻ അങ്ങനെ ചെയ്താൽ ഒന്നാമത്തെ കൽപ്പന, ഒന്നാം പ്രമാണം ലംഘിക്കുകയല്ലേ ചെയ്യുന്നത്? ഏറ്റവും ഗൗരവമേറിയ പാദം. നീ എന്താണ് ഒന്നാം പ്രമാണം? ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്. ഇതാണ് ഒന്നാം പ്രമാണം. പ്രിയപ്പെട്ട ഷാജൻ സാർ, താങ്കളൊരു കത്തോലിക്ക വിശ്വാസിയാണെങ്കിൽ കത്തോലിക്ക സഭയുടെ വേദോപദേശം CCC താങ്കൾക്കറിയാമല്ലോ. ഇതാ CCCയിലെ അധ്യായം 1, പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നതിന് കൊടുത്തിരിക്കുന്നത്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിശദമായി ആരാണ് ത്രിത്വമെന്നും പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ദൈവമെന്നും ഒക്കെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ഒരിക്കലും, ഇതാ CCC താങ്കളൊന്ന് കണ്ടു, ഇതാണ് കത്തോലിക്ക സഭയുടെ വേദോപദേശത്തിൻ്റെ PDF വേർഷനാണ്. ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ഒരിക്കലും ഷാജൻ സാർ എന്ത് ചെയ്യാൻ പറ്റില്ല, മറ്റൊരു ദൈവത്തെ നമ്മൾ അവരെ നമ്മൾ മറ്റ് ദൈവങ്ങളെ നമ്മൾ നിന്ദിക്കുകയൊന്നും വേണ്ട. യേശു ക്രിസ്തു ബൈബിൾ ഏതെങ്കിലും ദൈവത്തെ നിന്ദിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്വന്തം വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വന്തം ഭക്തി പോവുക എന്നതാണ്. അതപ്പോൾ ഗുരുവായൂരപ്പൻ ദൈവമല്ല എന്നൊന്നും പറയേണ്ട ആവശ്യം ഒരു കത്തോലിക്ക വിശ്വാസിക്കില്ല. എന്നാൽ സ്വന്തം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. അതിന് പകരം സകല സ്ഥലത്തും പോയി അവയിലെ രൂപത്തിൽ നടക്കുന്നത് ഒരു കത്തോലിക്ക വിശ്വാസം, ഇതിന് ബഹുദൈവ വിശ്വാസം. താങ്കളൊരു കറതീർന്ന ഹിന്ദു വിശ്വാസിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ദേവിയെ ആരാധിക്കുന്ന പോലെയല്ല ഗണപതി ആരാധിക്കും, ഗണപതി ആരാധിക്കുന്ന പോലെയല്ല ശിവനെ ആരാധിക്കുന്നത്. അപ്പോൾ താങ്കൾ ക്രിസ്തുവിനെ കത്തോലിക്ക വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ആരാധിക്കുന്നു, ക്രിസ്തു ദേവനെ ആരാധിക്കുന്നു, അത്രേ ഉള്ളൂ. താങ്കൾക്ക് താങ്കൾക്ക് കൃഷ്ണനെ പോയിട്ട് പൂജ നടത്തി ആരാധിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ്. ഇനി പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഈ മറുനാടൻ ഷാജൻ സാറ് ഈ ചാണ്ടി ഉമ്മനെ കുറിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. മലയ്ക്ക് വലിയ ഈ ചാണ്ടി ഉമ്മൻ മല കയറിയ സംഭവം. ചാണ്ടി ഉമ്മൻ ഒരു ക്രിസ്ത്യാനിയല്ല, ഒരു സംശയവും വേണ്ട. ഒരു ക്രിസ്ത്യാനിക്കൊരിക്കലും ശബരിമല അയ്യപ്പനെ എന്ത് ചെയ്യാൻ പറ്റില്ല, വണങ്ങാനോ മുടി കെട്ടി പോയി വണങ്ങാനൊന്നും സാധിക്കില്ല. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൻ്റെ ക്രൈസ്തവ വിശ്വാസം അവൻ തള്ളിക്കളയുകയാണ്. ഏകദൈവ വിശ്വാസം അവൻ തള്ളിക്കളഞ്ഞ് അവൻ ബഹുദൈവ വിശ്വാസിയായി തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഹിന്ദുക്കൾക്ക് 30 മുക്കോടി ദൈവത്തിൻ്റെ കൂട്ടത്തിൽ യേശു എന്ന ദൈവം, പിതാവായ ദൈവം, ഏത് ദൈവത്തെ വേണമെങ്കിലും ആക്കാൻ പറ്റും. അപ്പോൾ ചാണ്ടി ഉമ്മൻ തൻ്റെ ക്രൈസ്തവ വിശ്വാസം ഏറെക്കുറെ പൂർണ്ണമായി ഉപേക്ഷിച്ചു കഴിഞ്ഞു, രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇനി എന്ന് കേട്ടോളൂ.
അയ്യപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണെന്ന് എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. കാരണം അയ്യപ്പന്റെ വാസസ്ഥലവും എന്റെ ജന്മനാടും തമ്മിൽ ഏതാണ്ട് 30 കിലോമീറ്ററിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. എത്രയോ തവണ ശബരിമല അയ്യപ്പനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെ തേടിപ്പോയ ചാണ്ടിയമ്മനോട് എനിക്ക്
അപ്പം ഇപ്പം നമ്മളൊരു ദൈവസങ്കല്പം എന്ന നിലയിൽ ആശയപരമായിട്ട് സ്നേഹിക്കുന്നതിലോ അല്ലെങ്കിൽ അത് തെറ്റില്ലാത്ത സങ്കല്പമാണെന്നും പറയുന്നതിലും തെറ്റില്ല. പക്ഷേ വിശ്വാസിക്കുക, ശബരിമല അയ്യപ്പൻ ഒരു ദൈവമാണ് എന്ന് വിശ്വസിച്ചാൽ അത് ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ്. ഹിന്ദുക്കളുടെ ദൈവമാണെന്നൊക്കെ നമുക്ക് കരുതാം. പക്ഷെ ഞാൻ എൻ്റെ ദൈവമായിട്ട് കരുതിയാൽ ട്രിനിറ്റിയെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെ വിശ്വസിക്കാൻ അവകാശമില്ലാത്ത ഒരു കത്തോലിക്കൻ, ഒരു ക്രിസ്ത്യാനി ശബരിമല അയ്യപ്പൻ എൻ്റെ ദൈവമാണെന്ന് കരുതിയാൽ, എൻ്റെ ശബരിമല അയ്യപ്പനെ പോയി ഞാൻ വണങ്ങിയാൽ, ആരാധിച്ചാൽ അതൊന്നാം പ്രമാണം. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് പറയുന്ന ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ്. ഇതിൽ നിന്നാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് നരകത്തിൽ പോകുന്നവൻ എന്ന് മറുനാടൻ ഷാജൻ എന്ന് നമുക്ക് ആരെയും ഒരു വ്യക്തിയെയും ആത്യന്തികമായി നരകത്തിലാണോ സ്വർഗത്തിലാണോ നമുക്ക് പറയാൻ പറ്റില്ല. അത് ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിലും സഭാ പ്രബോധനങ്ങളും വിശുദ്ധ ബൈബിളിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ വെച്ച് നമുക്ക് ഈ വ്യക്തി നരകത്തിലാണ് പോകാൻ സാധ്യതയെന്ന് പറയാൻ പറ്റും. കാരണം എന്താണ്? ഒന്നാം പ്രമാണം ലംഘിക്കുന്നു എന്നതുകൊണ്ടാണ്. നിങ്ങൾ കണ്ടല്ലോ, ഗണപതിയെ തൊഴുതുകൊണ്ട് അല്ലെങ്കിൽ കൃഷ്ണനെ തൊഴുതുകൊണ്ട് വളരെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് കൃഷ്ണയും കൂടെ വെക്കുമ്പോൾ ഈ വ്യക്തി നരകത്തിൽ പോവോ സ്വർഗത്തിൽ പോവോ? കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ഇത്രമാത്രം ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറുനാടൻ വളരെ പ്രമുഖനായ ഒരു യൂട്യൂബറാണ്, നല്ല ആശയങ്ങൾ പറയുന്ന ആളാണ്. പക്ഷേ ഇദ്ദേഹത്തെ ഒരു ക്രിസ്ത്യാനിയായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്, അല്ലെങ്കിൽ അദ്ദേഹം ഈ നിലപാട് തിരുത്തുന്നത് വരെ. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.